നമസ്കാരം. Mundela Rajiv Gandhi residence welfare സഹകരണ സംഘം പ്രസിഡന്റ് മോഹനകുമാരന്റെ ആത്മഹത്യാക്കുറിപ്പിൽ സിപിഎം നേതാവിന്റെ പേര്. സിപിഎം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശിക്കെതിരെയാണ് പരാമർശം. ബാങ്കിനെതിരെ ശശി ഉൾപ്പെടെയുള്ളവർ തെറ്റിദ്ധാരണ പരത്തിയെന്നും ജനങ്ങളെ ഇളക്കിവിട്ടുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ ആരോപിക്കുന്നു. ഇതാണ് പ്രതിസന്ധിക്ക് ഇടയാക്കിയതെന്ന് ആത്മഹത്യാക്കുറിപ്പിലുണ്ടെന്ന് മോഹനന്റെ സഹോദരൻ ശശിധരൻ നായർ പറഞ്ഞു. ബാങ്ക് ക്രമക്കേട് പുറത്തു വന്നതിന് പിന്നാലെ മോഹനൻ ഒളിവിലായിരുന്നു. ഇന്ന് രാവിലെയാണ് മോഹനനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. സംഘം സെക്രട്ടറിയും പോലീസും സഹകരണ വകുപ്പും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ നവംബർ 5-ന് അകം നിക്ഷേപകരുടെ തുകകൾ മുൻഗണനാക്രമത്തിൽ മടക്കി നൽകാൻ ധാരണയായിരുന്നു. നിരവധി നിക്ഷേപകരാണ് നെടുമങ്ങാട് അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകിയിരുന്നത്. സംഘം പ്രസിഡന്റായിരുന്ന എം മോഹനകുമാരൻ വസ്തുക്കൾ ഈടായി ഗഹാൻ രജിസ്റ്റർ ചെയ്ത് വിവിധ ആൾക്കാരുടെ പേരിൽ 32 വായ്പകളിലായി 1.5 കോടി രൂപ ഈടാക്കിയെന്നുൾപ്പെടെയുള്ള ക്രമക്കേടുകൾ Kattakada assistant registrar L Binilkumar, office inspector K Ajayakumar എന്നിവരടങ്ങുന്ന സംഘം കണ്ടെത്തിയിരുന്നു. കോൺഗ്രസ് ഭരണസമിതി പിരിച്ചുവിട്ടതിനെ തുടർന്ന് ബാങ്ക് ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണത്തിലാണ്. മോഹനകുമാരന്റെ ബിനാമികളും ബന്ധുക്കളും സംഘത്തിലെ ചില ജീവനക്കാരും സമാന രീതിയിൽ ബന്ധുക്കളുടെ വിവിധ ആൾക്കാരുടെ പേരിൽ കോടികളും ലക്ഷങ്ങളും വായ്പയെടുത്തതായി കണ്ടെത്തിയിട്ടുണ്ട്. മോഹനകുമാരൻ സംഘം സെക്രട്ടറി VS Rakhi, ജീവനക്കാരായ VS Dinuchandran, S Chinchu, AS Sunilkumar, S Bijukumar എന്നിവരുമായി ബന്ധപ്പെട്ട വായ്പകളിലെ യഥാർത്ഥ ആധാരം ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധനയ്ക്ക് ലഭ്യമാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 9.86 കോടി രൂപയുടെ മൂലധന ശോഷണം ബാങ്കിൽ നടന്നതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടലയ്ക്കും നേമത്തിനും ശേഷം തിരുവനന്തപുരം ജില്ലയിൽ നടന്ന വലിയ അഴിമതിയെന്ന ആരോപണം നേരിടുന്നതാണ് മുണ്ടേല സഹകരണ സംഘം. മുണ്ടേല മോഹനനെ കേന്ദ്രീകരിച്ചാണ് ആരോപണങ്ങൾ അത്രയും ഉയർന്നത്. വെള്ളറടയ്ക്ക് സമീപം കൊണ്ടകെട്ടി മലയോട് ചേർന്നുള്ള റിസോർട്ടിലാണ് മൃതദേഹം കണ്ടത്. തിങ്കളാഴ്ച റിസോർട്ടിലെത്തിയ മോഹനനെ രാവിലെ ജീവനക്കാരാണ് മേൽക്കൂരയിലെ കമ്പിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. 6 മാസം മുമ്പാണ് സഹകരണ സംഘം ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപണം ഉയർന്നത്. പണം കിട്ടാതെ വന്നതോടെ ഇവിടെ നിക്ഷേപകർ പ്രതിഷേധത്തിലാണ്. മറിച്ച് റിസോർട്ട് മുണ്ടേല മോഹന്റേതാണെന്ന് ഏവരും പറഞ്ഞിരുന്നത്. എന്നാൽ പോലീസ് FIR പ്രകാരം അത് അനുജൻ ജയചന്ദ്രന്റേതാണ്. ഈ റിസോർട്ടടക്കം ബിനാമി സമ്പാദ്യങ്ങളാണെന്ന സൂചനകളാണ് ഇത് നൽകുന്നത്. സഹകരണ വകുപ്പിന്റെ അസിസ്റ്റന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിൽ 34 കോടിയിലധികം രൂപയുടെ തിരിമറി കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ വിവരം ജോയിന്റ് രജിസ്ട്രാർക്ക് നൽകിയ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. തുടർന്ന് ബോർഡ് പിരിച്ചുവിട്ടു. അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥരെ ഈ മാസം 11-നകം അറസ്റ്റ് ചെയ്യുവാനുള്ള നടപടികളെടുക്കുമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി സമരക്കാരെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും ഇവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. സാമ്പത്തിക നഷ്ടം ചൂണ്ടിക്കാട്ടി ഇതുവരെ 168 പരാതികളാണ് അരുവിക്കര പോലീസിന് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം പണം നിക്ഷേപിച്ചിരുന്ന ഭിന്നശേഷിക്കാരായവർ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ബാങ്കിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. രാത്രി വൈകിയായിരുന്നു പ്രതിഷേധം അവസാനിപ്പിച്ചത്. കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘമാണ് മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സംഘം.
യഥാസമയം പണം തിരികെ നൽകിയില്ലെന്ന പരാതിയെ തുടർന്ന് കഴിഞ്ഞ മാസം സഹകരണ സംഘത്തിൽ നിക്ഷേപകർ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. തുക തിരികെ നൽകണമെന്ന ആവശ്യവുമായി സഹകരണ സംഘത്തിലെത്തിയ നിക്ഷേപകർക്ക് മുന്നിൽ സെക്രട്ടറി കൈമലർത്തിയത് സംഘർഷത്തിന് ഇടയാക്കിയിരുന്നു. തുടർന്ന് പോലീസും സഹകരണ വകുപ്പും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഈ മാസം 5-നകം തുക മുൻഗണനാക്രമത്തിൽ തിരികെ നൽകാൻ ധാരണയായിരുന്നു. ഇതിനിടയ്ക്ക് സെക്രട്ടറി മുങ്ങിയതോടുകൂടിയാണ് വലിയ രീതിയിൽ ആക്ഷേപമുണ്ടായത്. അതിനുശേഷം അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.